എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സിന് അകത്തുള്ളവരായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six nine six three two five nine one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അജ്മാനിലുള്ള ഒരു കഫ്തീരിയയിലേക്ക് കേരള കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six eight one eight five three two seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ട്രാവൽ ആൻഡ് ടൂറിസം കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ടൂറിസം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five four two double nine double four eight one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി സൗദിയിലാണ്. സൗദിയിലേക്ക് ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ plus nine one nine double four seven six three one six double eight എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ഡ്രാഫ്റ്റ്മാനെയാണ് നോക്കുന്നത്. യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉള്ളവർക്കാണ് അവസരമുള്ളത്. സാലറി മൂവായിരം ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two four one two five eight six two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലെ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ O T S U A E at ocean tech U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായ് ജബലലിലുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കാർപ്പൻ്റർ സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E driving licence ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സാലറി നാലായിരം മുതൽ അയ്യായിരം ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ zero five six two seven four three zero one six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ജനറൽ കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six six five one five four five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഇലക്ട്രോമെക്കാനിക്കൽ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സൈറ്റ് എഞ്ചിനീയർ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഡ്രൈവിംഗ് ലൈസൻസും വേണം. സീനിയർ എസ്റ്റിമേറ്റർ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. പ്ലംബർ രണ്ട് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ Jithin dot K C at seagull India dot net എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ഗ്യാരേജിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E driving licence ഉള്ളവർക്കാണ് അവസരമുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമും അനുസരിച്ചിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. വർക്ക് ലൊക്കേഷൻ റാസൽ ഖൈമയിലാണ്. റാസൽ ഖൈമയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five double six four zero five six double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് മാനേജർ, സാൻഡ്വിച്ച് മേക്കർ നാല് വേക്കൻസി, ജ്യൂസ് മേക്കർ നാല് വേക്കൻസി, ചാർക്കോൾ മേക്കർ രണ്ട് vacancy, tea maker, bike delivery boy രണ്ട് വേക്കൻസി, ഹെൽപ്പർ അഞ്ച് വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള താല്പര്യമുള്ളവർ zero five two five two seven double three double four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായിലുള്ള ഒരു ഫാക്ടറിയിലേക്ക് കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Cupboard with sofa sofa frame എല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. നന്നായി വർക്ക് അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. യു എ ഇ എക്സ്പീരിയൻസോ ജി സി സി എക്സ്പീരിയൻസോ ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero nine two eight two nine double three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സർവീസ് സ്റ്റാഫ് ലേഡി ലേഡീസിൻ്റെ വേക്കൻസിയാണ്. Gents tea maker, parotta maker, delivery boy ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six five two five double one seven nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായിലുള്ള നജ്മ മെഷീൻസ് എൽ എൽ സിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മോട്ടോർ റിവൈൻഡിംഗ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയും മോട്ടോർ മെക്കാനിക്കൽ ടെക്നീഷ്യൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five zero one two four zero four zero five എന്ന നമ്പറിലോ zero five zero five one zero two zero two six എന്ന നമ്പറിലോ info at Najma machines dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ അൽദാർ ഡോക്യുമെൻറ്റേഷൻ സെൻറ്ററിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി എച്ച് എസ് സി ഓഫീസറുടെ വേക്കൻസിയാണ്. ഡോക്യുമെൻറ്റേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. അടുത്ത വേക്കൻസി എച്ച് എസ് സി ഇൻസ്പെക്ടറുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾക്കും എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero five seven nine four six seven eight എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കേഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two four double eight one zero nine six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനിയിലേക്ക് എച്ച് എസ് സി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നെബോഷ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five two one nine double seven five six zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബി മുസഫയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ട്സ് അസിസ്റ്റൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്.
യു എ ഇ എക്സ്പീരിയൻസോ നാട്ടിലെ എക്സ്പീരിയൻസോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബി കോമാണ് മിനിമം ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിലുള്ള നോളേജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ Alhayath careers at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാൻ റാഷിദയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെയും വെയിട്രസിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four three six eight three five eight six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.